കരളിൽ വസിക്കുന്ന മുരളീധര, ഗുരുവായൂർ വാഴുന്ന ചെറുബാലക, പരമാർത്ഥ ശക്തിതൻ ഗുരുനായക, അഖിലാണ്ട വിസ്മയ സഹജീവന, ഇരവും പകലെല്ലാം തവ നിമിത്തം രവിതാര ചന്ദ്രന്മാർ പ്രഭയും നീയേ, നരചിത്തിലാനന്ദ അലയായി വാ, ഞാനായ തവ തത്വം അറിഞ്ഞോരില്ല, അറിയാൻ ശ്രമിച്ചോരും അറിഞ്ഞതില്ല, വിശ്വത്തിൻ പ്രതിഭാസ കരളല്ലേ ഞാൻ, മമ തീർപ്പു കൽപ്പിച്ച റൗസാണെങ്കിൽ.
ഈശ്വരാനുഗ്രഹത്തിനു വേണ്ടി സ്വയം ഉണരുകയും മറ്റുള്ളവരെ അതിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തമനസ്സിൻ്റെ കവിതകൾ, അതാണ് പുനലൂർ ചെമ്മന്തൂർ കുമാരനിലയത്തിൽ ദുരൈസ്വാമിയുടെ ആദ്യ കവിതാ സമാഹാരമായ രാഗസുധയിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. തൻ്റെ 84-ാമത്തെ വയസ്സിലാണ് ദുരൈസ്വാമി തൻ്റെ ആദ്യ കവിതാ സമാഹാരമായ രാഗസുധ എഴുതി പ്രകാശനം ചെയ്യാൻ ഒരുങ്ങുന്നത്. പത്തനംതിട്ട കൊടുമൺ കൊപ്പാറയിലെ ആദ്യകാല വ്യാപാരികളിലൊരാളായ ചുടലമുത്തു ചെട്ടിയാർ കാമാക്ഷി അമ്മ ദമ്പതികളുടെ 7 മക്കളിൽ നാലാമനായി 1940-ൽ അടൂർ ചന്ദനപ്പള്ളി ഗ്രാമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ചന്ദനപ്പള്ളി പ്രൈമറി സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പൂർണ്ണമായും വ്യാപാര മേഖലയിലേക്ക് ശ്രദ്ധയൂന്നിയ ഇദ്ദേഹം ഒഴിവു സമയങ്ങളിലായിരുന്നു കവിതാരചനകൾ നടത്തിയിരുന്നത്. നിരവധി കവിതകളാണ് ഇങ്ങനെ മാത്രം അദ്ദേഹം എഴുതിയത്. പക്ഷേ അതൊന്നും പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ തോന്നിയിരുന്നില്ല. എന്നാൽ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഒടുവിൽ കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനമെടുത്തത്.
ഞാനിത് എഴുതാനുള്ള കാരണം, ഒരു പാലായിൽ നിന്നൊരു സുപ്രഭാനന്ദ സ്വാമി എന്ന് പറഞ്ഞൊരാൾ ഞങ്ങൾക്ക് ആത്മീയ ക്ലാസ് എടുക്കാൻ വന്നു. വന്നപ്പോൾ വേറെ ഒരു ഉണ്ണിത്താൻ, അയാൾ വലിയ സംസ്കൃത പണ്ഡിതനായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഞങ്ങൾ ഓരോ ചുമ്മാ സംഭാഷണത്തിൽ ചുമ്മാ ഞാൻ പറഞ്ഞു, ഓണങ്ങളൊത്തിരി ഉണ്ട് കഴിഞ്ഞിട്ടും ഓർമ്മയിലിപ്പോഴും നിഷ്ഫല മോഹങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞു, നല്ല ഉദാഹരണമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംസ്കൃത പണ്ഡിതൻ പറഞ്ഞു, ഓ എന്തുവാ സ്വാമി അതൊരു വലിയ കാര്യമിരിക്കുന്നത് എന്തുവാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, നിങ്ങൾ സംസ്കൃതമൊക്കെ പഠിച്ചൊരു പണ്ഡിതനാ, എന്തുവാ തെറ്റെന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ നിങ്ങളെ വിളിക്കുന്നിടത്ത്, അതൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ഉടനെ എനിക്കൊരു മാനസിക വിഷമം വന്നു. ഞാൻ ഉടനെ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് പേപ്പർ എടുത്തു പറഞ്ഞു, വിദ്യയ്ക്കുപകാരി ആകാത്ത വിദ്വാൻ വിദ്യയ്ക്കുപകാരി ആകാത്ത വിദ്വാൻ അവിദ്യാ നരനാണെന്ന് കൽപ്പിക്ക വേണം. പതിരായ കതിരാൽ ആർക്കാണ് ലാഭം? വയസ്സായ കാലം വിഷയാശ തേടി റോഡിൽ അലയുന്നതും മിച്ചം എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് എനിക്ക് അങ്ങ് തോന്നി കവിത എഴുതണമെന്ന്. അങ്ങനെയാണ് ഞാൻ കവിതയിലോട്ട് കാലുകുത്തിയത്.
ഇതിനായി ഇദ്ദേഹത്തിന്റെ ധർമ്മപത്നി ശാന്തമ്മയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ പൂർണ്ണ പിന്തുണ നൽകിയതോടെ രാഗസുധ എന്ന കവിതാ സമാഹാരം ഒടുവിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. മഷി ബുക്സ് കൊല്ലമാണ് പ്രസാധകർ. സെപ്റ്റംബർ മാസം 14-ാം തീയതി പുസ്തക പ്രകാശനം നടത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
ഞാൻ ലൈബ്രറിയിൽ പോയപ്പോൾ പെണ്ണുങ്ങളെല്ലാം പുസ്തകം അച്ചടിച്ചുകൊണ്ട് വരുന്ന അവിടെ അവരുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ലൈബ്രറിയിലേ ഒരുപാട് പെണ്ണുങ്ങൾ. അപ്പോൾ എനിക്കും തോന്നി, മകരം ബുക്സിൻ്റെ ആള്, അയാൾ ഞങ്ങളെല്ലാം കൂടെ ചായ കുടിക്കാൻ നേരം പറഞ്ഞു, ഈ മനുഷ്യന് ഇട്ടുമൂടാനുള്ള പണമുണ്ട്, എന്നാലും ഒരു പുസ്തകം അച്ചടിക്കത്തില്ല എന്ന് കൂട്ടുകാരോട് പറയുക. അപ്പം ഞാൻ വിചാരിച്ചു, ശരി, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പുസ്തകം ഇനിയും തൊട്ട് അങ്ങനെ കളയണ്ട, എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എഴുതിയിരിക്കുന്നു.
FOXTV News, Punalur.